വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
അപൂർവയിനം മത്സ്യത്തെ കണ്ടെത്തി പഴയന്നൂരിലെ മത്സ്യത്തൊഴിലാളി ശ്രദ്ധേയനാകുന്നു.
ചീരക്കുഴി ഡാമിന്റെ മുകൾ ഭാഗത്ത് പട്ടിപ്പറമ്പ് പ്രദേശത്തു നിന്നുമാണ് അപൂർവ ഇനം അലിഗേറ്റർ ഇനത്തിൽപ്പെട്ട മത്സ്യത്തെ കണ്ടെത്തിയത്. മത്സ്യത്തൊഴിലാളിയായ പഴയന്നൂർ വടക്കേത്തറ കുന്നമംഗലം സുരേഷ് കെ എസിനാണ് മൂന്നര അടിയോളം നീളവും ആറ് കിലോ തൂക്കവുമുള്ള അലിഗേറ്റർ ഇനത്തിൽപ്പെട്ട മത്സ്യത്തെ വലയിട്ടപ്പോൾ ലഭിച്ചത്. മത്സ്യത്തെ കിട്ടിയത് കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു. അപൂർവ ഇനം മത്സ്യത്തെ കാണുവാനായി നിരവധി പേർ എത്തിയിരുന്നു. വിപണിയിൽ പന്ത്രണ്ടായിരത്തിലധികം രൂപ വിലമതിക്കുന്ന മത്സ്യമാണ് ഇതെന്ന് സുരേഷ് അഭിപ്രായപ്പെട്ടു.
ഇത് നമ്മൾ ഇന്നലെ വല ഇട്ടിട്ട് ഇന്ന് രാവിലെ കിട്ടിയിരിക്കുന്നതാണ്. അലിഗേറ്റർ മീനാണെന്നാണ് പറയണത്. നമുക്ക് ആദ്യമായിട്ടാണ് ഈ വലയിൽ കിട്ടണത് ഇങ്ങനത്തെ മീനെ. ഡാമിൽ നിന്ന് തന്നെ ആദ്യമായിട്ട് കിട്ടണത്. ഒരു ആറ് കിലോ മേലെ ഉണ്ടാവും.
C C V news, Pazhayannur.